തിരുനാവായ പഞ്ചായത്തിലെ കുത്തുകല്ല് പരപ്പാരപ്പാറ റോഡിന്റെ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കി തുറന്നുകൊടുത്തു. പഞ്ചായത്ത് ഉപാധ്യക്ഷയും വാർഡ് മെമ്പറുമായ ഹന്നത്ത് എടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഉപാധ്യക്ഷയും വാർഡ് മെമ്പറുമായ ഹന്നത്ത് എടശ്ശേരി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 23-ാം വാർഡിലെ ഒരു പ്രധാന റോഡാണ് കുത്തുകല്ല് പരപ്പാരപ്പാറ റോഡ്. ദിനം പ്രതി ഒട്ടേറെ പേർ ഈ വഴി യാത്ര ചെയ്യുന്നുണ്ട്. പുതിയ ഭരണസമിതി നിലവിൽ വന്ന ശേഷമാണ് ശോചനീയാവസ്ഥയിലായ റോഡിന്റെ പുനരുദ്ധാരണം പൂർത്തിയാക്കിയത്.
ആ റോഡിന്റെ പ്രവൃത്തിയെല്ലാം പൂർത്തിയായതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ഭരണസമിതി വന്ന് വൈസ് പ്രസിഡന്റ് അധികാരമേറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ഉദ്ഘാടനമാണ്. ഈ ഭാഗത്തെ നിരവധി വീടുകൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശത്തേക്കുള്ള ഒരു പ്രധാനപ്പെട്ട റോഡാണിത്. ഈ വാർഡിന്റെ ഹൃദയ ഭാഗത്ത് തന്നെയാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. ഈ പരിപാടിയിൽ നിരവധി ആളുകൾ തന്നെ, ഈ പ്രദേശത്തെ ആളുകൾ തന്നെ പങ്കെടുത്തത് ഈ റോഡിന്റെ ആവശ്യകത ഊന്നി പറയുന്നത് കൊണ്ട് തന്നെയാണ്.
മുൻ വാർഡ് മെമ്പർമാരായ കെ ടി മുസ്തഫ, സീനത്ത് ജമാൽ എന്നിവരും വെട്ടൻ ഷെരീഫ് ഹാജി, വളപ്പിൽ കുഞ്ഞു ഹാജി, സുന്ദരൻ നായർ, നെടിയിൽ മുസ്തഫ, അബ്ബാസ് കുന്നത്ത്, കെ പി ഇസ്മായിൽ ഹാജി വെട്ടൻ, സലാം കാരക്കാടൻ, യൂസഫ് എടയത്ത്, വെട്ടൻ മമ്മിക്കുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirur.